എറണാകുളത്ത് എവിടാണ്? എറണാകുളം ആ ഭാഷ കണ്ടപ്പോളെ മനസ്സിലായി. മച്ചാനെ, ഇത് എന്താ എൻ്റെ പേര് വാണിംഗ് എഴുതി കാണിക്കുന്നത്? ഇപ്പൊ കാണിക്കുന്നില്ലല്ലോ. അത് നൈറ്റ് ബോട്ടാണ്, നൈറ്റ് ബോട്ട്. ബ്ലൂ ഇല്ലെങ്കിൽ. ഓ, അങ്കമാലിക്കാരിയാണല്ലേ? അങ്കമാലി. ആഹാ, അങ്കമാലിയിൽ എവിടാ? അങ്കമാലിയിൽ അമ്മാവൻ പ്രധാനമന്ത്രിയാണോ? ഹായ് അമ്മൂസേ, അമ്മൂസ് വന്നാച്ച്, അമ്മൂസ് വന്നാച്ച്. അമ്മൂ, ലൈവിലേക്ക് സ്വാഗതം. വരൂ വരൂ. ഗുഡ് ഈവനിങ്. എന്തല്ല, സുഖാണ്? വരൂ വരൂ. I F hospital അടുത്ത്. ഓ, അത് ശരി. ആ, ഉം. എന്ത് വല്ല ആദിക്ക് ജോലിയെല്ലാം ഉണ്ടോ? ഹൗസ് വൈഫാണോ അതോ വേറെ എന്തെങ്കിലും ജോലിയെല്ലാം ഉണ്ടോ? ഹസ്ബൻഡ് എന്തോ ജോലി? നൈറ്റ് ബോട്ട് വാണിംഗ് തരുവാ, നീ ഇവിടെ മര്യാദയ്ക്ക് ഇരിക്കണം, ഇല്ലെങ്കിൽ എടുത്ത് അലക്കു എന്ന്. അമ്മൂസ്, അമ്മു ഇവിടെ കമാൺ, ലൈക്ക് അടിച്ച് കയറി വരി. ചുമ്മാ വീട്ടിലിരിപ്പാണ് ജോലി. ആഹാ, അത് ശരി. എന്തെങ്കിലും ഒരു ഏ, ജോലിയൊക്കെ നോക്കിക്കൂടെ? ഒരു സഹായം രണ്ടുപേരുടെ വരുമാനം കൊണ്ടെങ്കിൽ ഈ കാലത്ത് ജീവിക്കാൻ പറ്റും. എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ജോലി നോക്കണം. അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്നിട്ട് എന്തെങ്കിലും ചെറിയ ചെറു കുടി കുടിൽ വ്യവസായം പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അല്ല, ഞാനൊരു റിസോർട്ടിൽ പോകുന്നുണ്ട്. ആ, റിസോർട്ടിൽ പോകുന്നുണ്ട്. അത് ശരി. സന്തോഷേട്ടാ, എനിക്ക് ഡെലിവറി ജോലി തിരിച്ചു കിട്ടി. ഓ, ന്ന സത്യമാണോടാ ആൽബിനെ? സത്യമാണോ അതൊക്കെ? അപ്പം നിനക്ക് എൻ്റെ അഡ്രസ്സ് ഞാൻ വാട്സപ്പ് ചെയ്യാം, നീ എനിക്ക് അയച്ചാൽ മതി. Like three, thank you Ammu. Ammu വന്നിട്ടുണ്ട്, അമ്മുക്കുട്ടിയുണ്ട്. അമ്മുക്കുട്ടി, അമ്മു ഫുഡൊക്കെ കഴിച്ചോ? ലൈവ് കഴിഞ്ഞോ? പറയൂ പറയൂ, രണ്ടുപേരുണ്ടല്ലോ വാച്ചിങ്ങിൽ. സന്തോഷേട്ടാ, എനിക്ക് ഡെലിവറി ജോലി തിരിച്ചു കിട്ടി. ആ, wait, okay, I am waiting for you. ആദി പോയോ? ആദി പോയാ? നാളെ ജോയിൻ ചെയ്യും. ആ, വെരി ഗുഡ്. നീ എന്നിട്ട് എനിക്ക് കൊറിയർ അയച്ചേക്കണം നിന്റെ വക ഒരു ഷർട്ട്.
ഇല്ല മച്ചാനെ. ആ അങ്ങോട്ട് വെ- കുത്തി വെറുതെ ഇരിക്കാതെ അങ്ങോട്ട് കമന്റ് ഇട്. ഇങ്ങനെ കമന്റിൽ പിശു കാണിക്കുന്നത് എന്തിനാ? അങ്ങോട്ട് അറിഞ്ഞും പറഞ്ഞ കമന്റ് അങ്ങോട്ട് ഇട്. ഒരു ലൈവ് ഇടുമ്പോൾ കുറച്ച് വ്യൂസ് ഒക്കെ കിട്ടണമെങ്കിൽ കമന്റ് ശരിക്ക് വേണം. ശരിക്ക് കമന്റ് അങ്ങോട്ട് ഇട്. എനിക്കൊരു ചുരിദാർ അയച്ചുതരാം. ആ എടാ ആൽബിനെ, നമ്മുടെ ആദിക്കുട്ടന് ഒരു ചുരിദാർ അയച്ചു കൊടു. സൈസ് കൂടെ പറഞ്ഞു കൊടുത്തരാന്. സൈസ് കൂടെ പറഞ്ഞു കൊടു, ചുരിദാറിന്റെ സൈസ്. ആൽബിനെ ഡാ, നം ആദിക്കുട്ടന് ആദിക്കുട്ടിക്ക് ഒരു ഉം, ചുരിദാർ വേണമെന്ന് നീ അയച്ചു കൊടുക്കണേ. ദേ പോയി എല്ലാം. ഇത് എവിടെ എല്ലാരും മുങ്ങുന്നേ? ഇങ്ങോട്ട് വരിക. ആദി, അമ്മു, ആൽബിൻ, എവിടെ നിങ്ങൾ? കമന്റ് ഇട്. കമന്റ് ശരിക്ക് വരണം. കമന്റ് കുറത്തിരി വേണം. അവര് ജോലിക്ക് പറഞ്ഞ് ജോലിക്കിടയ്ക്ക് മൊബൈൽ ഞോണ്ടിയിരിക്കുന്നത്. വൈകിട്ട് പന്ത്രണ്ട് മണിയാകുമ്പോൾ ജോലി വേണം എന്ന് ഡെലിവറി മര്യാദയ്ക്ക് ചെയ്യണമെന്ന്. ആ നീ മൊബൈലിൽ കുത്തി ഞോണ്ടി കളിച്ചോണ്ടിരിക്കാതെ ജോലി ഡെലിവറി ബോയ് ആകുമ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് കൊണ്ട് എത്തിക്കണം. ആദ്യ കുട്ടി പോയോ?